ഒന്നര കിലോ അറക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ അറക്കയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കറിയാക്കി വയ്ക്കാം. ചീഞ്ചട്ടി വെച്ചൊരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്നും അധികമായി പോകരുത്, കറി കയ്ക്കും. അപ്പോൾ പിന്നെ ഒരു കാൽ ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സവാള അരിഞ്ഞിട്ടുണ്ട്. അത് വേഗമായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള വഴന്നു വന്നപ്പോൾ അതിലേക്ക് ഞാൻ വേപ്പില ഇട്ട് കൊടുത്തു. അതുപോലെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തു. അപ്പോൾ ഒരു അഞ്ച് പച്ചമുളകുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു കുടം വെളുത്തുള്ളിയുണ്ട്. അത് ചതച്ചതാണത് ഇട്ട് കൊടുത്തത് വേപ്പില. അപ്പോൾ ആ വെളുത്തുള്ളിയിലൊക്കെ ആ മണം പോണ വരെ നമ്മൾ നന്നായി വഴറ്റി കൊടുക്കണം. ആ നല്ല അറക്കയാണ്, നല്ല ഐസൊന്നും ഇടാത്ത നല്ല ഫ്രഷ് അറക്കയാണ്. ഇനി അതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഞാനൊരു മൂന്ന് തക്കാളി അരിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തക്കാളി കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരിച്ച് വെച്ച് ഒഴിക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. അപ്പോൾ അതിൻ്റെ അതൊന്ന് നന്നായി അതിൻ്റെ ആ പച്ചക്കുത്തൊക്കെ പോണ വരെ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടി രണ്ടര സ്പൂൺ ഇട്ടെന്ന് വെച്ചാൽ അതിൽ വലിയ എരിവുണ്ടാവില്ല, പിന്നെ നല്ല കറിക്ക് നല്ലൊരു കളർ കിട്ടും. അപ്പോൾ അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുടപ്പുളി, അതൊരു മൂന്ന് കുടപ്പുളിയുടെ കഷ്ണങ്ങളാക്കി, അപ്പോൾ മൂന്ന് കഷ്ണം കുടപ്പുളി അത് സോക്ക് ചെയ്ത് വെച്ചതാണ്. ആ വെള്ളം അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം.
തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഒരു നുള്ള് കായട്ട് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് കൂടും. ഒരു നുള്ള് തന്നെ പാടുള്ളൂ കേട്ടോ, കൂടുതലിടരുത്. പിന്നെ നമുക്കതിലേക്ക് മീനിട്ട് കൊടുത്ത് വറ്റിച്ചാണ്ട് എടുക്കണം. ചാറൊന്നും ഇല്ലാതെ നല്ല കുറുതായ ചാറോട് കൂടി എടുക്കാം. എനിക്കതിട്ടിട്ട് മടുക്കാം. അപ്പം ഞാനത് മുഴുവനും ഇട്ട് കൊടുത്തതിൽ ചെറിയ അറക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്കതങ്ങോട്ട് വറ്റിച്ചാണ്ട് എടുക്കാം. മൂടി വെച്ചിട്ട്. ചാറൊന്നും ഒട്ടും വേണ്ട, മീനിൻ്റെ കൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കണ ചാറാണ് നമുക്ക് വേണ്ടത്. മൂടിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം അത് വെന്ത് വന്നിട്ടുണ്ട്. നല്ല രസമായിട്ട് നല്ല ചാറൊക്കെ നല്ല ടേസ്റ്റ്. ഉപ്പൊക്കെ നോക്കി പാകമാണ്. അപ്പം ഞാൻ വേറെ ഇപ്പം ഇതോടുകൂടി കറി കഴിഞ്ഞ് ശരിക്കും. പക്ഷേ നമുക്ക് ഇങ്ങനെ കൂടി ചെയ്യുമ്പോൾ കറിക്ക് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു പത്ത് ചുവന്നുള്ളി ഉണ്ട്, അത് ഞാൻ ഒന്ന് മൊരിച്ചെടുത്തിട്ട് കറിയുടെ കളർ വേണ്ട, അന്ന് അത്ര വലിയ ഭയങ്കര എരിവായിട്ട് കറി കൂട്ടാൻ പറ്റാത്ത അവസ്ഥയൊന്നുമില്ല. ഇപ്പോൾ ഉള്ളിയായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് രണ്ട് മൂന്നാല് വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നമുക്കതിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ തുറന്നാൽ മതി. അപ്പോൾ ആ ഉള്ളിയുടെ ഇതൊക്കെ അതിൽ പിടിച്ചോളും. നല്ല ടേസ്റ്റി ആയിരിക്കും അതിൻ്റെ ചാറ്. നമുക്ക് വേഗം അടച്ച് വെക്കാം, ഇപ്പം ഇളക്കൊന്നും വേണ്ട. അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് കഴിയട്ടെ. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എടുത്ത് നോക്കണത്. ഇളക്കി യോജിപ്പിച്ച് ഇപ്പോൾ ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള കറിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. എന്താ ചാറൊക്കെ ഉണ്ട്, നല്ല കുറുതായ ചാറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്.